കൊപ്പം-വളാഞ്ചേരി പാതയിലെ ഒന്നാന്തിപ്പടിയിൽ പത്തടി താഴ്ചയുള്ള പാടത്തേക്ക് കാർ മറിഞ്ഞു. കാറിൽ ഡ്രൈവർ അടക്കം യാത്രക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും കാര്യമായ പരിക്ക് പറ്റിയില്ല. ഞായറാഴ്ച പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടം. നടുവട്ടം ഭാഗത്തു നിന്നും വരികയായിരുന്നു കാർ. ഒന്നാന്തിപ്പടിയിൽ വെച്ച് ബസ്സിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് നിയന്ത്രണം വിട്ട് പാടത്തേക്ക് മറിഞ്ഞതെന്നാണ് പറയുന്നത്. തുടർന്ന് കാർ ക്രെയിൻ ഉപയോഗിച്ച് റോഡിലേക്ക് ഉയർത്തി.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.